മകരസംക്രമ നാളിൽ sabarimala ശ്രീ ധർമ്മശാസ്താവിന് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്ര നാളെ പന്തളത്തു നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെടും. കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഇത്തവണ തിരുവാഭരണ പെട്ടികൾ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ തുറന്ന് ദർശനത്തിന് വെക്കില്ല. 15-നാണ് makaravilaku.
പന്തളം സാമ്പ്രിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണങ്ങളടങ്ങിയ പേടകങ്ങൾ വഹിച്ചുള്ള ഘോഷയാത്ര 13-ന് ഉച്ചയ്ക്ക് 1-ന് പന്തളത്തു നിന്നും പുറപ്പെടും. പന്തളം കൊട്ടാരം കുടുംബാംഗം അംബിക തമ്പുരാട്ടിയുടെ നിര്യാണത്തെ തുടർന്ന് ഇത്തവണ തിരുവാഭരണ പെട്ടികൾ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ തുറന്നു ദർശനത്തിന് വെക്കില്ല. രാജപ്രതിനിധി ഇല്ലാതെയാണ് ഘോഷയാത്ര പോകുന്നത്. 13-ന് രാവിലെ കൊട്ടാരം വക കൈപ്പുഴ ശിവക്ഷേത്രത്തിലെ മേൽശാന്തി ബ്രഹ്മശ്രീ കേശവൻ പോറ്റി കൊണ്ടുവരുന്ന പുണ്യാഹം കൊട്ടാരം സ്ട്രോങ് റൂമിന് പുറത്തു വെച്ചിട്ടുള്ള തിരുവാഭരണ പേടകങ്ങളിൽ തളിച്ച് ശുദ്ധി വരുത്തി 7 മണിയോടുകൂടി അശുദ്ധിയില്ലാത്ത കുടുംബ ബന്ധുക്കൾ തിരുവാഭരണ പേടകങ്ങൾ ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരപിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ശിരസിൽ വെച്ചു കൊടുക്കും. പേടകങ്ങൾ കൊണ്ടുപോകുന്ന പാതയിലും പുണ്യാഹം തളിച്ച് പുത്തൻ മേടത്താഴിയിൽ ഒരുക്കിയിരിക്കുന്ന പൂപ്പന്തലിൽ പേടകങ്ങൾ ദർശനത്തിനായി വയ്ക്കും. ഇവിടെ പേടകം തുറന്നുള്ള ദർശനം ഉണ്ടായിരിക്കില്ല. 12:45-ന് ക്ഷേത്രമേൽശാന്തി നീരാഞ്ജനമൊഴിഞ്ഞ് കൃത്യം 1 മണിക്ക് തന്നെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടും. 17-ാം തീയതി കുടുംബത്തിലെ അശുദ്ധി കഴിയുന്നത് കാരണം 18-ാം തീയതി കുടുംബാംഗങ്ങൾ സന്നിധാനത്തെത്തുകയും തുടർന്ന് നടക്കുന്ന മുഖ്യ ചടങ്ങുകളായ കളഭപൂജയിലും ഗുരുതിയിലും പങ്കെടുത്ത് 21-ന് നടയടച്ച ശേഷം പടിയിറങ്ങുകയും ചെയ്യും. Amrita News, പത്തനംതിട്ട.